Hello, good morning. ചെമ്പനീർ പൂവാണ് ഇന്നത്തെ കഥ. ചെമ്പനീർ പൂവിലെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഒമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കഥ. അപ്പോൾ നമ്മുടെ അച്ചമ്മ പോവാൻ നിൽക്കുകയാണ്. അച്ചമ്മ പോവാൻ നിൽക്കുമ്പോൾ എന്താണ് ശ്രുതിയെ വിളിച്ചിട്ടും വർഷയെ വിളിച്ചിട്ടൊക്കെ പറയുക, ശ്രുതി നീ വീട്ടിലെ മൂത്ത മരുമകളാണ്, അപ്പോൾ നീ ഒരിക്കലും നല്ലൊരു മരുമകളാവാൻ നീ ഒരിക്കലും നിൻ്റെ അമ്മായിയമ്മയെ കണ്ടു പഠിക്കരുത്. കാരണം അവൾ കുശുമ്പും കുഞ്ഞാഴ്മയും പരസ്പരം തല്ലിക്കലും ഒക്കെ ആയിട്ട് നടക്കുന്നൊരു വ്യക്തി കൊണ്ട് ഒരിക്കലും നീ നിൻ്റെ അമ്മായിയമ്മയെ നോക്കി പഠിക്കരുത്. പക്ഷെ നിനക്ക് പഠിക്കാം രേവതിയെ കണ്ട്. രേവതിയാണ് ഏറ്റവും നല്ല മരുമകൾ. അവൾക്കറിയാം ആളുകളെ എങ്ങനെ കാണണം, എങ്ങനെ വിലയിരുത്തണം എന്നൊക്കെ അവൾക്കറിയാം. അതുകൊണ്ട് നീ രേവതിയെ കണ്ടു പഠിക്കണം എന്നറിയും. അപ്പോൾ ചന്ദ്രയ്ക്ക് അതൊന്നും ഇഷ്ടമാവണില്ല കേട്ടോ, ഭയങ്കര ദേഷ്യം വരികയാണ് ചന്ദ്രയ്ക്ക് അത് കണ്ടിട്ട്. അതുപോലെ നിങ്ങളെപ്പോഴും ഒരു അമ്മ പെറ്റ മക്കളെ പോലെ തന്നെ കഴിയണം ഇവിടെ ഒരു വീട്ടിൻ്റെ ഉള്ളിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിൽ തല്ലിക്കാനും പോരെടുക്കാനും പിരിക്കാനും ഒക്കെ നോക്കും. അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ഇതിനനുസരിച്ച് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അതുപോലെ അച്ഛമ്മ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ വർഷം വിളിച്ച് വർഷോട് പറയും, പക്ഷേ നീ നല്ല കുട്ടിയാണ്, എനിക്ക് നിന്നെ നല്ല ഇഷ്ടമായി, നീ മിടുക്കി കുട്ടിയാണ് പറയുമ്പോൾ അവൾക്കും എല്ലാവർക്കും സന്തോഷമാവും. അത് പിന്നെ പോകാൻ നോക്കുകയാണ്. രേവതിയോടുമൊക്കെ യാത്ര പറഞ്ഞ് പോവാണ്. അപ്പോൾ അങ്ങനെ മോൻ്റെ അടുത്ത് രവി എന്നാൽ ഞാൻ ഇറങ്ങാൻ, നീ ശ്രദ്ധിക്കണം, ആരോഗ്യം നന്നായി ശ്രദ്ധിക്കണം, നിന്നെ നേരെ നോക്കുന്നില്ലെന്ന് എനിക്ക് മനസ്സിലായി, നിൻ്റെ ആരോഗ്യം വളരെ ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു അച്ഛനും അമ്മയും അച്ഛമ്മയും മോനും കൂടി ഭയങ്കര സെൻറ്റി അടിച്ച് നിൽക്കുകയാണ് കേട്ടോ, അമ്മയും മകനും കൂടെ. അപ്പോൾ അത് കഴിയുമ്പോൾ സച്ചി വിളിച്ച് പറഞ്ഞിട്ട് പോവാ പോവാ പറഞ്ഞിട്ട് സച്ചി വിളിക്കുന്നുണ്ട്. അപ്പോൾ നീ പോ, ഞാൻ പോയിക്കോളാം എൻ്റെ വീട്ടിലേക്ക് എന്നൊക്കെ പറയും. അല്ല, അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചന്ദ്ര രവിയുടെ ചെവി പറയുന്നുണ്ട്, കുറേ നേരമായി എന്നെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് കൊച്ചാക്കണമെന്നറിയും. അപ്പോൾ എന്താ ചന്ദ്രേ നീ പറയുന്നത് വയ്ക്കുമ്പോൾ, ഒന്നുമില്ല അമ്മേ, ബസ് പോകുമെന്ന് പറയ പറയുകയാണ് അറിയും. അപ്പോൾ ബസ്സിൻ്റെ പോ ബസ് എപ്പോഴാണ് പോകാന്നൊക്കെയൊക്കെ എനിക്കറിയാം, നീ പറയണ്ട എന്ന് പറയും. സച്ചി പറയും പോവാ അച്ഛമ്മേന്ന് പറഞ്ഞിട്ട് അങ്ങനെ അച്ഛമ്മേനെ കൊണ്ട് പോവുകയാണ്. എല്ലാവരും പൊങ്കലിന് വരണം, അപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് പോവാം, ആരും വൈകരുത്, എല്ലാവരും വരണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അച്ഛമ്മ പോവുകയാണ് കേട്ടോ. അച്ഛമ്മ പോകുന്ന സമയത്ത് പിന്നെ രവി അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് രവി ഇങ്ങനെ വന്ന് കിടക്കയിലിരിക്കുമ്പോൾ ചന്ദ്ര ഒരു ഗ്ലാസ് പാലും കൊണ്ട് വരിക. അപ്പം ഇന്നെന്താ പാലൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്, വാ മിച്ചം വന്നോ എന്ന് ചോദിക്കും. മിച്ചം വന്നതല്ലേ, നിങ്ങൾ അമ്മയല്ലേ പറഞ്ഞിട്ട് പോയത്, നിങ്ങളെ ഞാൻ നന്നായി ശ്രദ്ധിക്കുന്നില്ല എന്ന്, അതുകൊണ്ട് തന്നതാണെന്നറിയും. അപ്പോൾ കാണാം ശ്രീ കാണാം അങ്ങോട്ട്, ശ്രീകാന്തല്ലേ എന്താ അയാളുടെ പേര്, ശ്രുതിയുടെ ഭർത്താവ്, അയാൾ മൂത്ത മകൻ അങ്ങോട്ട് ഇറങ്ങി വരുന്നു. അപ്പോൾ എന്താണ് നിനക്ക് ലീവ് കിട്ടുവാടാ എന്ന് ചോദിക്കും. ഓഫീസിൽ നിന്ന് കാർ ഷോറൂമിൽ നിന്ന് ലീവ് കിട്ടും ചോദിക്കുമ്പോൾ ലീവ് ഓ അതിനെന്താ കിട്ടുമെന്നറിയാം. അപ്പോൾ ചന്ദ്രയ്ക്ക് അറിയാം അവൻ വെറുതെ പാർക്കിൽ പോയിരിക്കുകയെന്ന്. അപ്പോൾ അവന് ഒരു മാ ഒരാഴ്ചയില്ല ഒരു മാസത്തെ ലീവ് വേണമെങ്കിൽ കിട്ടുമെന്നറിയും. അപ്പോൾ ഒരു മാസത്തേക്ക് ലീവ് കിട്ടുമോ? പിന്നെ ഓ ഇവിടുത്തെ വലിയ ആളല്ലേ, ഇപ്പോൾ അതുകൊണ്ട് വിളിച്ച് പറഞ്ഞ ഒരു മാസത്തെ ഈ ലീവൊക്കെ ഇഷ്ടം പോലെ കിട്ടും എന്നറിയും. ആണോ, ആ ഞാൻ എന്തായാലും ഒരു കത്തെഴുതട്ടെ എന്നറിയും, മെയിൽ അയക്കട്ടെ പറയും. അപ്പോൾ ചന്ദ്രയ്ക്ക് ആർക്ക്, മാനേജർക്ക് മാനേജർക്ക് അപ്പോൾ രവി ഇങ്ങനെ പറയണം, അപ്പോൾ ആ നിങ്ങളുടെ അമ്മയല്ലേ പറഞ്ഞത് ഞാൻ പിന്നെ അല്ല അല്ല അപ്പോൾ പിന്നെ ശ്രുതി പിന്നെ അപ്പോൾ ഒരു ഒരു മാസം ഒരു മാസം വരെയൊക്കെ ലീവ് കിട്ടും എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കിമ്പിളയ്ക്ക് കാണാം, അവൻ പറയും ഞാൻ എനിക്ക് ഇത്തിരി വെള്ളം വേണം, ചൂടുവെള്ളം വേണം എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കൊണ്ട് പോകും. അതിൻ്റെ പിന്നാലെ ശ്രുതി വരും. ശ്രുതി വന്നിട്ട് ചോദിക്കുക, അപ്പോൾ എന്താണ് ഇയാളുടെ പേര്, ശ്രുതിയുടെ ഹസ്ബൻഡിൻ്റെ പേര്, മൂത്ത മകൻ്റെ പേര് മറന്നു പോവുകയാണ്, സോറി. അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ മോളെ വെള്ളം എടുക്കാൻ പോയെന്ന് പറയും. അതിൻ്റെ പിന്നാലാണ് വർഷം ഒരു മുട്ടിനെ മുട്ടിൻ്റെ അത്ര ഇറക്കമില്ലാത്തൊരു ഉടുപ്പ് ഇട്ട് അതിൻ്റെ ഉള്ളിലടിയിലൊരു ഷോർട്ട്സ് ഇട്ടിട്ടാണ് ഒരു കൊതുകിനെ കൊല്ലാണ് ബാറ്റും കൊണ്ട് ഇങ്ങനെ ഇറങ്ങി വരുന്നു. എല്ലാവർക്കും ആകെ വല്ലാണ്ടായി പോവും. പിന്നെ രവി ആകെ മുഖം തിരിക്കും. അത് കഴിയുമ്പോൾ ഇവളെന്താ ഈ കാണിക്കുന്നത് പറഞ്ഞിട്ട് ഇവള് കൊതുവിനെ പിടിയാണ്, എത്ര കൊതുവാന്നറിയോ ഉള്ളിൽ എന്ന് പറഞ്ഞിട്ട് കൊതുവിനെ പിടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ പിന്നെ റിമോളെ നീ എന്താ ഈ കാണിക്കുന്നത് എന്നൊക്കെ ചോദിക്കും ചന്ദ്ര. അപ്പോൾ അമ്മ എങ്ങനെ ഇവിടെ കിടക്കുന്നത്, നിറയെ കൊതുവാണല്ലോ അറിയാം. അപ്പോഴേക്കും രേവതി വരും, അപ്പോഴേക്കും ശ്രീകുമാറോ വരും, എല്ലാവരും കൂടെ വന്നിട്ട് ഇവള് ഇവള് പോണില്ല, അപ്പോൾ ഈ ബാറ്റും പിടിച്ച് അതിലേ നടക്കുക. അതിൽ മോളെ മോള് ചെല്ല്, മോള് മോള് പോയിക്കോന്നൊക്കെ പറയുമ്പോൾ ഏയ് ഇവിടെ നിറയെ കൊതുവാണ് ആൻറ്റി എന്നൊക്കെ പറയും. ഇവരൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുകയാണ്. അതിൽ മോളെ അതല്ല എന്നൊക്കെ പറയും. അപ്പോൾ രേവതി ഇങ്ങനെ നോക്കും, രവി മുഖം തിരിച്ചിങ്ങനെ ഇരിക്കും. മറ്റേ ഇവൻ വന്നിട്ട് അയ്യോ എനിക്കൊന്നും കണ്ടായിരുന്നു തിരിച്ച് വീണ്ടും അടുക്കളയ്ക്ക് തന്നെ പോവും. ആകെ ഒരു ജഗപൊക. അതിൽ പിന്നെ ഇവള് പറയാണ്, ചന്ദ്ര പറയും മോളെ അതല്ല മോളെ ഇവിടെ ഈ ഡ്രസ്സ് എന്നൊക്കെ പറയും. എന്താ ഡ്രസ്സിന് കുഴപ്പം, ഇതെനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സാണ്, ഞാൻ ഇത് ഇതാണ് എനിക്ക് കംഫർട്ട് ഇതാണെന്നൊക്കെ പറയും. അപ്പോൾ പക്ഷേ രേവതി പറയും അതല്ല നീ ഇവിടെ വാ വർഷം ഞാൻ പറയട്ടെ എന്ന് പറയും. അപ്പോൾ പറയും എന്താ എന്താ രേവതി ചേച്ചി എന്ന് ചോദിക്കും. അല്ല നീ വാ ഞാൻ പറയട്ടെ എന്ന് പറയും. അതിൽ അപ്പോൾ പറയും നീ അവിടെ നിൽക്ക്, ഞാൻ പറയുന്നത് സംസാരിക്കുന്നത് കണ്ടില്ലേ എന്ന് പറയും ചന്ദ്ര. അതല്ല അപ്പോൾ പിന്നെ പറയും മോളെ അതല്ല ഈ ഡ്രസ്സ്, അമ്മ ഒന്ന് വെറുതെ ഇരിക്കാമേ, എനിക്ക് ഈ ഡ്രസ്സാണ് ഇഷ്ടം, ഇതാണ് എനിക്ക് എനിക്ക് കംഫർട്ട്, പിന്നെ അതുമല്ല നിങ്ങൾ മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടൊന്നും എനിക്ക് ഡ്രസ്സ് മാറ്റാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രനോട് നല്ലോണം തർക്കോത്തരം പറയും. അത് കഴിയുമ്പോൾ പിന്നെ രേവതി വിളിച്ചുകൊണ്ട് പറയും മോളെ ഞാൻ പറയട്ടെ ഇങ്ങനെയല്ല മോളെ ഈ ഡ്രസ്സ് മോൾക്ക് നന്നായി ചേരുന്നുണ്ട്, എല്ലാം ഓക്കെയാണ്, പിന്നെ പക്ഷേ ഒന്നുണ്ട് ഇവിടെ പ്രായമായ ആൾക്കാരില്ലേ അവരെയും കൂടി നമ്മൾ മാനിക്കണ്ടേ, അതിനെന്തിനാ അവർ നോക്കണേ, അപ്പോൾ എൻ്റെ ഡ്രസ്സിൻ്റെ കുഴപ്പമില്ല, എൻ്റെ എല്ലാവരുടെയും കാഴ്ചപ്പാടിൻ്റെ കുഴപ്പമാണെന്ന് പറയും. അതല്ല മോളെ പിന്നെ ഇവിടെ പിന്നെ അച്ഛൻ പ്രായമായിരിക്കുന്ന ആളാണ്, പിന്നെ അതുമല്ല നമ്മൾ മാത്രമാണെങ്കിൽ ഓക്കെ, ഇപ്പോൾ ശ്രീകുമാറിൻ്റെ കൂടെ പോകണമെങ്കിൽ ഓക്കെ കുഴപ്പമൊന്നുമില്ല, ശ്രീകാന്തിൻ്റെ കൂടെ പോകണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇതിപ്പോൾ നീ ഇങ്ങനെ ഈ ഡ്രസ്സ് മാറ്റണം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. അവസാനം നമ്മളെ രേവതി എല്ലാം പറഞ്ഞൊക്കെ സെറ്റാക്കുമ്പോൾ പറയും ശരി ചേച്ചിക്ക് വേണ്ടി ഞാൻ എൻ്റെ ഡ്രസ്സ് മാറ്റാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ശരി മോള് പോയിട്ട് വാന്ന് പറയും. അങ്ങനെ അവൾ പോകുമ്പോൾ മറ്റുള്ള ശ്രുതി മൂട്ടുകയാണ് ചന്ദ്രേനെ, എന്താ അമ്മ അമ്മ പറഞ്ഞത് കേൾക്കാത്തതാണ് ഇപ്പോൾ അവൾ പറഞ്ഞത് കേട്ടത്, അവൾ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും മോളെ അതാണ് എനിക്ക് മനസ്സിലാവാത്തത്, എന്താ ഞാൻ പറഞ്ഞത് അവൾ അനുസരിക്കാതെ ഇവള് പറയുന്നത് മാത്രം എന്താ അനുസരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അവിടുന്ന് പിന്നെ അവൾ എന്ത് വർത്തമാനമൊക്കെയല്ലേ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറയും. അത് കഴിയുമ്പോഴേക്കും നമ്മളെ വർഷ ഡ്രസ്സൊക്കെ മാറ്റി ഒരു ലെഗിൻസൊക്കെ ഇട്ട് താഴത്തേക്ക് ഇപ്പം എങ്ങനെയുണ്ട് എൻ്റെ ഡ്രസ്സ് ചോദിക്കുമ്പോൾ ശ്രുതി വർഷ സോറി രേവതി പറയും നന്നായിട്ടുണ്ട്, ഇപ്പോൾ ഇതാണ് മോൾക്ക് നന്നായി ചേരുക എന്നൊക്കെ പറയും. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പോൾ ആർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് നോക്കിയപ്പോൾ ഇല്ല മോളെ നന്നായിട്ടുണ്ട് എന്നൊക്കെ എല്ലാവരും ഇങ്ങനെ അവളെ ഡ്രസ്സ് മാറ്റി വന്നപ്പോൾ എല്ലാവരും കൂടെ അത് പറയുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസമാകുമ്പോൾ പിന്നെ നമ്മളുടെ രേവതി ഒരു ബക്കറ്റ് തുണിയായിട്ട് അലക്കാൻ പോകുമ്പോൾ എന്താണ് ഇവള് ശ്രുതി കുറേ തുണിയായിട്ട് വരും. അതിൽ ശ്രുതിയല്ല ചന്ദ്ര പറയും ഇതൊക്കെ അച്ഛൻ്റെ ഡ്രസ്സുകൾ, ഇതൊക്കെ ഒന്ന് വേഗം അലക്കിയിട്, കല്ലിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് ഞാൻ അവിടെ നിന്ന് സ്വപ്നം കാണൊന്നും വേണ്ട പറയുമ്പോഴേക്കും ശ്രുതി കുറേ തുണിയും കൊണ്ട് വരും. ശ്രുതി പറയും ഇത് നല്ല ബ്രാൻഡഡ് ഷർട്ടും പാൻറ്റൊക്കെയാണ് എന്താണ് ശ്രീ. അപ്പോൾ ഇവള് ശ്രുതി കുറേ പിന്നെ ഡ്രസ്സുമായിട്ട് വരികയാണ്. അപ്പോൾ പറയും ഇത് ശ്രുതിയുടെ ഡ്രസ്സുകളാണ്, നാളെ ഇതിട്ടിട്ട് വേണം പോകാനും കൊണ്ട് കൈ വാഷ് തന്നെ ഹാൻഡ് വാഷ് തന്നെ ചെയ്യണം, മെഷീനിലിട്ട് ശരിയാവില്ല, നീ തന്നെ അലക്കണം എന്ന് പറഞ്ഞിട്ട് രേവതീൻ്റെ അടുത്ത് കൊടുക്കുമ്പോൾ രേവതി പറയും പറ്റില്ല, നീ നീയല്ലേ അവളെ അയാളുടെ ഭാര്യ, നീ പോയി അലക്കുക എന്ന് പറയും. അപ്പോൾ പറയും അതെനിക്ക് നേരമില്ലാഞ്ഞിട്ടല്ലേ അറിയും, പറ്റില്ല ഞാൻ ചെയ്യില്ല, അദ്ദേഹത്തിൻ്റെ ഒരു ജോലി ഞാൻ ചെയ്യില്ല എന്ന് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നീ തന്നെ ചെയ്തോന്നൊക്കെ പറയും. അതെന്താ നിനക്ക് ചെയ്താ എന്ന് വെച്ചിട്ട് ചന്ദ്ര അവളോട് ദേഷ്യപ്പെടുക. അതിൽ പറയും ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അമ്മേ, അതുകൊണ്ട് എന്നെ നിർബന്ധിക്കണ്ട എന്നൊക്കെ പറയും. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നീ തന്നെ ചെയ്യും അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറയണ, എന്നാൽ പിന്നെ അമ്മ ചെയ്തോന്ന് പറയും. ഞാൻ ഞാനോ ഞാനെങ്ങനെ ചെയ്യാം, എന്നാൽ പിന്നെ അവൻ്റെ അയാളുടെ ഭാര്യ ചെയ്യട്ടെ, ശ്രുതി ചെയ്യട്ടെ എന്നറിയും. അങ്ങനെ ഞാൻ അലക്കില്ല എന്നറിയും. നീ എല്ലാവരുടെ ഡ്രസ്സ് കൊടുത്തിട്ടുണ്ടല്ലോ അലക്കാൻ, പിന്നെ എന്തുകൊണ്ട് അത് ചെയ്തില്ല എന്ന് ചോദിക്കും. അപ്പോൾ പറയും ഞാൻ ചെയ്യില്ല അതന്നെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോകുമ്പോഴേക്കും ആ വർഷമാണ് രണ്ട് ടോപ്പും കൊണ്ട് വരുന്നു. വർഷം വന്നിട്ട് പറയും ചേച്ചി എൻ്റെ ഈ ടോപ്പൊന്ന് അലക്കി തരുമോ, അല്ലെങ്കിൽ തന്നെ കുറേ ഉണ്ട്, എന്നാലും ചേച്ചിയെ ബുദ്ധിമുട്ടിക്കല്ലേ എന്നറിയും. അത് സാരമില്ല ഇങ്ങോട്ട് തന്നോളൂ പറയും. അപ്പോൾ പറയും പിന്നെ അതെന്താ അങ്ങനെ ചെയ്യുന്നത്, പിന്നെ എല്ലാവരുടെ ഡ്രസ്സും കൊണ്ടുപോയി ഇത് എന്താ തന്നെ സുധിയുടെ ഡ്രസ്സ് മാത്രം കൊണ്ടുപോകാത്തത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും അത് അതെന്തിനാ, അപ്പോൾ അമ്മ ഒന്ന് സഹായിക്കണം, ചേച്ചിയല്ലേ ഇവിടുത്തെ എല്ലാ ജോലിയും ചെയ്യുന്നത് എന്ന് പറയുക. പക്ഷേ അമ്മ എന്താ ഇവിടെ വെറുതെ ഇരിക്കല്ലേ, ഏയ് ഞാനൊന്നും ചെയ്യില്ല എന്നറിയാം. അതെന്താ അമ്മ ചെയ്താൽ എന്നറിയാം, അവൾക്കിവിടെ ഒരു പണിയില്ലല്ലോ, അവൾ ചെയ്യട്ടെ എന്നറിയും. അതല്ലല്ലോ അമ്മയും വെറുതെ ഇരിക്കല്ലേ, അമ്മയും കൂടെ ഒരു സഹായം ചെയ്തു കഴിഞ്ഞാൽ ചേച്ചിക്ക് ചേച്ചിക്കൊരു സഹായമാവില്ലേ എന്ന് പറയും. അപ്പോൾ ചന്ദ്ര പറയും ഇവള് എന്നെ വീട്ടിലെ വേലക്കാരിയൊക്കെയുള്ള പരിപാടി തോന്നുന്നുണ്ട് ഇങ്ങനെ മനസ്സ് പറയും കേട്ടോ. അപ്പോൾ പിന്നെ ചേച്ചി എനിക്കിതൊന്നും അറിയില്ല, അല്ലെങ്കിൽ ഞാനും സഹായിച്ചിരുന്നു. ആ മോളതൊന്നും ചെയ്യണ്ട, മോൾക്ക് ജോലിയില്ലല്ലേ അല്ലേ. അപ്പോൾ പറയും ഞങ്ങളൊക്കെ ചെയ്യുന്നത് ഒരു ജോലിയാണ്, പക്ഷേ ചേച്ചി ഈ വീട്ടിലെ മുഴുവൻ ജോലികളും ചെയ്യുകയാണ്, എന്നിട്ട് വല്ല കാര്യമുണ്ടോ, നമുക്കൊക്കെ ശമ്പളം കിട്ടും, ചേച്ചിക്ക് ആരാ എന്തെങ്കിലും കൊടുക്കുക, ചേച്ചിയുടെ ആവശ്യങ്ങൾക്ക് പോലും ആരും ഒന്നും കൊടുക്കുന്നില്ലല്ലോ എന്നൊക്കെ അങ്ങനെ വർഷ പറയും. അവൾ നല്ല മനസ്സോടു കൂടിയാണ് പറയുന്നത്. അവിടുന്ന് കുറേ പറയും. അപ്പോഴും അപ്പോഴും സുധിയുടെ ഡ്രസ്സും കൊണ്ട് പോണില്ല കേട്ടോ.
അങ്ങനെ അവിടുന്ന് പിന്നെയും അപ്പോൾ വർഷം പറയും, ചേച്ചി ഒന്ന് ഇവിടെ നിൽക്ക്, ഞാൻ എന്താ വരുന്നു പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ പറയും, നിനക്കെന്താ ഈ ഡ്രസ്സ് തിരുമ്പിയാലെന്നൊക്കെ ചോദിച്ചിട്ട് അലക്കിയാലെന്നൊക്കെ ചോദിച്ചിട്ട് പിന്നെയും ഇവളെ ഇങ്ങനെ മാനസികമായിട്ട് ഇങ്ങനെ ടെൻഷൻ അടിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ ചെയ്യില്ല എന്ന് ഇവൾ തീർത്ത് പറയണ്ട. അപ്പോഴേക്കും വർഷം എന്ത് ചെയ്യും, കുറച്ച് രണ്ടായിരം രൂപ കൊടുത്തിട്ട് ഇവളെ കൈ കൊടുക്കുക. ചേച്ചിയെ കൈ നീട്ടും, ഇതെന്തിനാന്ന് ചോദിക്കും. ഇത് ചേച്ചിക്കാണ് അറിയും. മോൾക്ക് എന്തെങ്കിലും വാങ്ങിക്കാണ്ടോ ചോദിക്കുമ്പോൾ ഏയ് എനിക്കൊന്നും വാങ്ങിക്കാനൊന്നുമില്ല എന്നറിയും. പിന്നെ എന്തിനാ മോളെ ഈ പൈസ എനിക്ക് തന്നത് എന്ന് പറയുമ്പോൾ, അല്ല പിന്നെ ചേച്ചിക്ക് എന്തെങ്കിലും ആവശ്യം വരില്ലേ, എല്ലാവർക്കും ജോലി ചെയ്ത കാശ് ചേച്ചിക്ക് ആരും ഒന്നും തരുന്നില്ല, ചേച്ചിയുടെ ആവശ്യങ്ങൾക്ക് എന്തെങ്കിലും വേണ്ടേ എന്നൊക്കെ പറയാണ്. അപ്പോൾ അവൾ ആകെ അങ്ങോട്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പറയും, ഇപ്പോൾ ജോലിക്ക് പെട്ട ഒരാളെ വെച്ച് കഴിഞ്ഞാൽ കാശ് എത്ര കൊടുക്കണം, ഇതിപ്പോൾ അതൊന്നും വേണ്ടല്ലോ ചേച്ചി, ചേച്ചിക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടാവില്ലേ പറഞ്ഞിട്ട് അവളെ ഇങ്ങനെ നിർബന്ധിച്ച് രണ്ടായിരം രൂപ കയ്യിൽ കൊടുക്കുക. അപ്പോൾ മറ്റവർക്ക് അതൊരു ഇതായി, കാരണം ജോലിക്കാരിയെ പോലെ ആയില്ലേ, ഇപ്പോൾ രണ്ടായിരം രൂപയും കൊടുത്തു. അപ്പോൾ മറ്റവർ നിന്നിട്ട് ഇങ്ങനെ ചിരിക്കുക, അല്ലെങ്കിൽ രേവതി ഇങ്ങനെ അടി കൊണ്ട പോലെ നിൽക്കുകയാണ്. പക്ഷെ അവൾക്കറിയാം ഇത് നിഷ്കളങ്കമായിട്ട് പറയുന്നതാണ് എന്നൊക്കെ, എന്തെങ്കിലും ആവശ്യം കൊണ്ട് ഇതാക്കുക, വല്ല വല്ല ആവശ്യം ഉണ്ടെങ്കിൽ വാങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അവൾ കാശ് കൊടുക്കുന്നത്. പക്ഷെ മറ്റവരെന്ത് ചെയ്തു, അത് നെഗറ്റീവായിട്ട് എടുത്തു. എന്തായാലും ഇന്നത്തെ എപ്പിസോഡും ചെമ്പനീർ പൂവിൻ്റെ നല്ല രസമായിട്ട് പോകുന്നുണ്ട് കേട്ടോ, ആരും മിസ് ചെയ്യേണ്ട കാണുക. പിന്നെ ഞാൻ അങ്ങനെ ഒരു ഇതായിട്ടാണ് പറഞ്ഞിട്ട് ഫുള്ളായിട്ട് പറഞ്ഞിട്ടില്ല എങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളാരും മിസ് ചെയ്യരുത്, നല്ല കഥയാണ്. അപ്പോൾ നമ്മളുടെ Radha's Homely Kitchen, ഇത് ഈ സീരിയലും ഒക്കെ കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ Radha's Homely Kitchen ഒന്ന് കാണണം. പിന്നെ അതിൽ പുതിയ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തണം. പിന്നെ അതുപോലെ ലൈക്കും ചെയ്യണം, കമൻറ്റും പറയണം. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കമൻറ്റുകൾ എന്തായാലും പറയണം. Thank you.